മഴക്കാലത്ത് കൊടുക്കുന്നൊരു സ്പെഷ്യൽ ഫീഡിൻ്റെ വീഡിയോ ആണേ. ഒരു കംപ്ലീറ്റ് വെർമിസൈഡ് ആയിട്ടുള്ള ഫീഡാണ്. അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നമ്മൾ പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കുടകൻ്റെ ഇല, മുട്ടത്തോട്, ഉലുവ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയ പപ്പായ നമ്മൾ തൊലി കളയാതെ തന്നെ നൈസായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത ശേഷം അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ആഡ് ചെയ്യുന്നു. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞപ്പൊടി നാച്ചുറലായിട്ടൊരു ആൻറ്റിബയോട്ടിക് ആണ്, അതുകൊണ്ട് പെട്ടെന്ന് കോഴികൾക്ക് രോഗങ്ങൾ വരത്തില്ല. മറ്റ് സപ്ലിമെൻറ്റ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഇതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി ചേർക്കുന്നുണ്ട് റോ ആയിട്ട്. മുട്ട വൈറ്റമിൻസ് ആൻഡ് പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ നമ്മൾ കംപ്ലീറ്റ്ലി വെർമിസൈഡ് ആയിട്ടുള്ള വിനാഗിരി രണ്ട് സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ കോറായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കഴിയുന്നു. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തീറ്റകൾ ആഡ് ചെയ്യാം. ഞാനിവിടെ എടുക്കുന്നത് ഗോതമ്പിൻ്റെ തവിടും പകുതി വേവിച്ച അരിയും ധാന്യപ്പൊടിയാണ്. ഇപ്പോൾ ഈ തീറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പപ്പായയുടെ ഇല, പപ്പായ, വിനാഗിരി ഇത്ര ഐറ്റംസ് വെർമിസൈഡാണ്. അതായത് വിരശല്യം ഉണ്ടാവത്തില്ല ഈ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡ് പ്രോപ്പറായിട്ട് എഗ്ഗായിട്ടും പ്രോപ്പറായിട്ട് വെയിറ്റ് ആയിട്ടും കൺവേർട്ട് ആവുന്നതായിരിക്കും. ഒപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ എന്ന് പറയുന്ന ഐറ്റം രക്താതിസാരം എന്ന പ്രശ്നം കോഴികളിൽ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രിക്കോഷനായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ കോഴികളുടെ ശരീരത്തിലെ വിരകൾക്കോ അല്ലെങ്കിൽ പ്രോട്ടോസോവയ്ക്കോ തീറ്റ കൊടുത്ത് വളർത്തേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം നമ്മൾ കൊടുക്കുന്ന തീറ്റ പ്രോപ്പറായിട്ട് കോഴികളിലേക്ക് എത്തും എന്നുള്ള കാര്യം. അപ്പോൾ സമയവും സാഹചര്യമുള്ള ആൾക്കാർ ഈ രീതിയിൽ തീറ്റ കൊടുക്കാനായിട്ട് നോക്കുക, തീർച്ചയായിട്ടും ഗുണകരമായിരിക്കും. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.